ചേട്ടാന്മാരെ, നമ്മളെന്തായാലും ഇവിടെ ഒരു നാലഞ്ച് കുപ്പിച്ചൂണ്ട ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വല്ലതും കിട്ടിയോന്ന് നമുക്ക് നോക്കാം.
ഉം, ഉം.
ഇവിടെ ഓട് കമ്പനിയിലേക്ക് കളിമണ്ണെടുത്ത ചെളിക്കുഴികളാണ്.
എന്നാലും മീനുണ്ട്, ഏതൊരു കുപ്പിയിലെ മീനുണ്ട്. ഉം.
ചെളിയാണല്ലോ,
ഏ
കയറെടുത്തു വെച്ചു.
ഏ
ആ കയറിങ്ങെടുത്ത് പിടിച്ച ആ തെങ്ങിൻ്റെ അവിടെ.
എവിടെ കയറോടെ?
ഫ്രണ്ട് കുത്തിക്കോളട്ടാ.
എടാ കയറി.
വലുതാ എന്തിന്
ആ ഇനി എടുത്തോളോ, കാര്യമുള്ളൂ.
ഇത് കൊന്നിന് കൊള്ളാത്ത കയറല്ലേ? എന്ത് കയറുന്നതിനാ
ഇനി കൊണ്ടാടാ,
ഈ ചൂണ്ടയിലൊന്നുമില്ല.
ഇത് കൊന്നിന് കൊള്ളാത്ത കയറാ?
നീ അത് കൊണ്ടാ.
പൊന്നിയാടാ, വില മുങ്ങിപ്പോയാ വലിച്ചു കയറാൻ വേണ്ടിട്ടാ. ചെളിയാ.
കേട്ടോ, എറിഞ്ഞിട്ടോ.
ഇല്ലല്ലോ. കുപ്പിയായിട്ടാണോ പോന്നെ? കുപ്പിയായിട്ട്.
അതില്ലേ, അതുള്ളതല്ലേ?
അതല്ല, പുറകിൽ വന്ന എന്തിനാ വലിച്ചോണ്ട് പോണെന്ന് ചോദിച്ചു.
ഞാൻ വലിച്ചോണ്ട് പോകുന്നല്ലേ, കാലം ചുറ്റി പോന്നു, കാലേ ചുറ്റി.
ഇപ്പൊ ഒരു പെരുമ്പാമ്പിഞ്ഞു വന്നു.
ഈ ചൂണ്ടയിൽ നമുക്കൊന്നും കിട്ടിയില്ല, അതിലൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പോൾ രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ടിട്ടുണ്ട്, അതും കൂടെ നമുക്ക് നോക്കാം വല്ലതും ഉണ്ടോയെന്ന്.
എടാ ഇച്ചിരൂടെ മുങ്ങിക്ക്, എടാ കഴുത്തിന് വെള്ളത്തില്.
ഇല്ല, അത് കറക്റ്റാ.
ഏ
അല്ല തന്നെ കഴുത്ത് വളർത്തി താന്നു പോകുന്നു, പേടിക്കാൻ പോകുന്നു.
അങ്ങനെ ഈ ചൂണ്ടല്ല നമുക്ക് കിട്ടിയത് ഒരു ആമയാണ്.
നീ കടിക്കില്ലേ കേട്ടോ.
ചൂണ്ടയുടെ കുളത്ത് ഒരുപാട് അകത്തേക്ക് കയറിയാണ് ഇരിക്കുന്നത്. അതെടുക്കണം. ഈ ആമകളെ ആരും ഉപയോഗിക്കാറില്ല. നമ്മൾ പിന്നെ പറഞ്ഞു വിടാൻ പറഞ്ഞു വിടാറാണ് പതിവ്. പിന്നെ അത് അഴിച്ചെടുത്ത് പിന്നെ ഒഴിവാക്കണം. അങ്ങനെ അവനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അവനെ തിരിച്ച് നമ്മൾ തോട്ടിലേക്ക് വിടുകയാണ്.
കിട്ടിയോ?
ഉം.
ഏ
ഉം.
ഓ എന്നാ പോക്കാ പോയി.
അങ്ങനെ ചേട്ടന്മാരെ, നമുക്കൊന്നും കിട്ടിയില്ല. ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ച് നമ്മൾ തിരിച്ചു പോവുകയാണ്.